ഒരു സ്പാനിഷ് പ്രഭുവിൻ്റെ ഭാര്യയും അഞ്ചു മക്കളുടെ അമ്മയുമായ ജോവാന ഒരു ദൈവഭക്തയും ഉദാരമതിയുമായിരുന്നു. രണ്ട് പുത്രന്മാരും പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ കുടുംബം നിലനിർത്തുന്നതിന് ഒരു മകൻ വേണമെന്ന് ആഗ്രഹിച്ച അവൾക്ക് ഗർഭിണികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക് സീലോസ് ദർശനം നൽകി. വായിലൊരു പന്തം കടിച്ചു പിടിച്ചൊരു നായ ഗർഭപാത്രത്തിൽ നിന്നും ചാടി ലോകത്തെ തീ കൊളുത്തുന്നു. ഇത് ഈ മകൻ ലോകത്തിന് പ്രകാശമായിരിക്കുമെന്ന് വിശുദ്ധൻ വെളിപ്പെടുത്തി. അങ്ങനെ കുഞ്ഞു ജനിച്ചു. ഡൊമിനിക് എന്ന് പേര് വിളിച്ചു. അമ്മ മകനെ വിശുദ്ധിയിലും പുണ്യത്തിലും വളർത്തി. വൈദികനായി ഡൊമിനിക്കൻ സഭയും കൂടാതെ രണ്ട് സഭകൾ കൂടി സ്ഥാപിച്ചു. ഈ അമ്മയാണ് വാഴ്ത്തപ്പെട്ട ജോവാന. ഒരിക്കൽ അദ്ദേഹം വനത്തിൽ മൂന്ന് രാവും പകലും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ കന്യക മാലാഖമാരോടൊത്ത് വന്ന് japamala നൽകിക്കൊണ്ട് പറഞ്ഞു, കഠിനപാപികളുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ജപമാലയെക്കുറിച്ച് പ്രസംഗിക്കുക. പരിശുദ്ധ കന്യകയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം അത്രയും ജപമാലയുടെ പ്രചാരകനായി മാറി. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പിശാചുക്കൾ അലറി വിളിച്ചുകൊണ്ട് വെളിപ്പെടുത്തി, മറിയം ഞങ്ങളുടെ പേടി സ്വപ്നമാണ്. അവൾ പരിശുദ്ധ ത്രിത്വത്തിന് സമർപ്പിക്കുന്ന ഓരോ നെടുവീർപ്പും കൂടുതൽ വിലയുള്ളതാണെന്ന്. അതുപോലെ ഭക്തിയോടെ japamala ചൊല്ലിയപ്പോൾ ബന്ധനത്തിലായിരുന്നവരുടെ ശരീരത്തിൽ നിന്നും ചുട്ടുപഴുത്ത കൽക്കരിയുടെ രൂപത്തിൽ പിശാചുക്കൾ പുറത്തു പോകുന്നതായും കണ്ടു. നായ കടിച്ചു പിടിച്ച ആ പന്തം പോലെയാണ് നമ്മുടെ കൈകളിലെ ജപമാലയും നാം ഉരുവിടുന്ന പ്രാർത്ഥനകളും. ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ japamala ചൊല്ലുവാൻ വിശുദ്ധ ഡൊമിനിക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.